കരുവന്നൂരിൽ നിലപാട് കടുപ്പിച്ച് ED. കള്ളപ്പണ ഇടപാട് കേസിൽ CPM കൗൺസിലർമാരെ ED വീണ്ടും വിളിച്ചു വരുത്തി. ഇരുവരും നേരത്തെ നൽകിയ മൊഴിയിലെ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. കൗൺസിലർമാർക്ക് പുറമെ ജ്വല്ലറി ഉടമ സുനിൽ കുമാറിനെയും ED ചോദ്യം ചെയ്തു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ ഉന്നത CPM നേതാക്കളുടെ പങ്കിലേക്ക് EDയുടെ അന്വേഷണം എത്തുന്നു എന്ന സൂചന ബലപ്പെടുത്തുന്നതാണ് CPM കൗൺസിലർമാരെ വീണ്ടും ചോദ്യം ചെയ്ത നടപടി. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് ചിലരുടെ പങ്ക് മറച്ചുവെച്ചിരുന്നു എന്ന വിലയിരുത്തലിൽ അത്തരക്കാരുടെ പേര് കണ്ടെത്താനുള്ള ശ്രമം കൂടിയാണ് ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ ഉണ്ടായത്. Thrissur corporation councillor Anoop Davis Kada, Vadakkanchery municipality councillor Madhu Ambalapuram എന്നിവരെയാണ് ചോദ്യം ചെയ്യുന്നത്. കേസിലെ പ്രതിയായ സതീഷ് കുമാർ കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിൽ നിന്ന് അനൂപ് ഡേവിസ് കാടയ്ക്കും മധു അമ്പലപുരത്തിനും പങ്കുപറ്റിയെന്നാണ് EDയുടെ ആരോപണം. ST jewellery ഉടമ സുനിൽ കുമാറും EDക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി AC Moideen, MK Kannan എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് നോട്ടീസ് അയക്കാനാണ് EDയുടെ തീരുമാനം. janam, Kochi.